അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്നു ബഹുമാന്യനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം വീരനാണ്, ധീരനാണ്, ശൂരനാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മമിത്രമാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്ഷരം പ്രതി അനുസരിക്കുന്ന മഹാനായ മനുഷ്യനായിരുന്നു ബഹുമാന്യനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ഭയപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭരണം വളരെയേറെ മഹത്വം നിറഞ്ഞതും നീതിയുക്തവുമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ബഹുമാന്യനായ മഹാത്മാഗാന്ധിജി പോലും പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കുന്നത് ഉമറിൻ്റെ ഭരണമാണ് എന്ന്. അത്രയേറെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ മഹാത്മ്യത്തിൻ്റെ, ധീരതയുടെ, നീതിയുടെ നിറകുടമായിരുന്നു ബഹുമാന്യനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം തൻ്റെ ഭരണീയരായ ആളുകളുടെ അവസ്ഥകൾ മനസ്സിലാക്കാൻ വേണ്ടി സന്തോഷവും സന്താപവും ദാരിദ്ര്യവും പ്രയാസവും രോഗവുമെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി തൻ്റെ ഭരണീയരെക്കുറിച്ച് കൃത്യമായി അറിയാൻ വേണ്ടി അദ്ദേഹം രാത്രികാലങ്ങളിൽ വേഷം മാറി നടക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭരണാധികാരിയാണ് എന്ന് തിരിച്ചറിയാത്ത വിധത്തിൽ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയും ആളുകളുടെ അവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു രീതി. അങ്ങനെ അദ്ദേഹം ഒരു സ്ഥലത്തു കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരാൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതായി അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് മുസല്ലയിലിരുന്ന് നമസ്കരിച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വലിയ സന്തോഷമായി. കണ്ടില്ലേ, എൻ്റെ ഭരണീയരിൽ ഇത്തരം ആളുകൾ ഇവിടെ നിലനിൽക്കുന്നു എന്നത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം എന്താണ് ഇങ്ങനെ ധാരാളമായി പ്രാർത്ഥിക്കുന്നത് എന്ന് കേൾക്കാൻ അദ്ദേഹം ഇങ്ങനെ സാഗൂതം ശ്രദ്ധിക്കുകയാണ്. ആ സമയം ആ മനുഷ്യൻ ദുആ ചെയ്യുന്നത്, അള്ളാഹുവെ, കുറഞ്ഞ ആളുകളിൽ എന്നെ നീ പെടുത്തണമേ എന്നാണ്, ന്യൂനപക്ഷത്തിൽ എന്നെ പെടുത്തണമേ എന്ന് അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നുകൂടെ ബഹുമാന്യനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു. സാധാരണ ധാരാളം ആളുകൾ ഉള്ള പക്ഷങ്ങളിൽ ചേരാനാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹം ഇതാ കുറഞ്ഞ ആളുകളിൽ ചേരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു വളരെ മെല്ലെ അദ്ദേഹത്തിന് അടുക്കൽ ചെന്ന് അദ്ദേഹത്തിനെ തട്ടി വിളിച്ചു. കാരണം ഉറക്കച്ചടവിലോ മറ്റോ ആണോ അദ്ദേഹം ഇങ്ങനെ പറയുന്നത് എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്.
എന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ ദുആ ചെയ്യുന്നത് എന്ന് ആ മനുഷ്യനോട് ചോദിക്കുമ്പോൾ, നിങ്ങൾക്കറിയില്ലേ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വഖലീലും മിൻ ഇബാദിയ ഷക്കൂർ, അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്ന അടിമകൾ വളരെ വിരളമാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ലേ? അങ്ങനെ നന്ദിയുള്ളവരിൽ പെടാൻ വേണ്ടിയാണ് ഞാൻ ദുആ ചെയ്യുന്നത് എന്ന് ബഹുമാന്യനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറയുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു സംതൃപ്തനായി അദ്ദേഹം അവിടെ നിന്നിങ്ങനെ മടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ നാഥനായ റബ്ബ് നൽകിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാം അവൻ നൽകിയ അനുഗ്രഹങ്ങളാണ്. നമ്മുടെ ശരീരം, നമ്മുടെ വീട്, ഭൗതികമായ സാഹചര്യങ്ങൾ എന്നു വേണ്ട എല്ലാം നാഥനായ റബ്ബവൻ്റെ ഔദാര്യമായി നമുക്ക് നൽകിയതാണ്. സമ്പത്ത്, സന്താനങ്ങൾ, നമ്മുടെ വാഹനം, നമ്മുടെ കൈകാലുകൾ ചലിപ്പിക്കാനുള്ള അവസ്ഥകൾ, നമ്മുടെ കാഴ്ച, നമ്മുടെ കേൾവി, അങ്ങനെ എല്ലാം എല്ലാം നൽകിയ നാഥനായ റബ്ബ്. അതോടൊപ്പം തന്നെ നാം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വീട്ടുകാരുടെ സുഖം, സൗകര്യങ്ങൾ, അവർ എല്ലാ നിലയിലും ഹൈറായ രൂപത്തിലിരിക്കുന്നു. നാം ഒരു ദിവസവും അസുഖമില്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യമാകുന്നു. പ്രയാസങ്ങളില്ലാതെ, അപകടങ്ങളില്ലാതെ, വിഷമങ്ങളില്ലാതെ നേരായ രൂപത്തിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുവാനും അതോടൊപ്പം തന്നെ നമുക്ക് ഇബാദത്തുകൾ ചെയ്യുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ മലമൂത്ര വിസർജനത്തിനും എന്നു വേണ്ട എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹം നാഥനായ റബ്ബ് നമുക്ക് നിരന്തരമായി ഓരോ സെക്കൻഡുകളിലും നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇതുവരെയെങ്കിലും നമ്മുടെ റബ്ബിനെ മനസ്സറിഞ്ഞ് നന്ദി രേഖപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ടോ? അള്ളാഹുവിനോട് നാം ദുആ ചെയ്തിട്ടുണ്ടോ നന്ദിയുള്ളവരിൽ പെടണമെന്ന്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കും. നമസ്കരിച്ച് പുന്നാര നബിയുടെ കാലുകൾ വിണ്ടുകീറി അതിൽ നിന്ന് നീരും വെള്ളവുമൊക്കെ ഒലിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രിയ പത്നിയാണ് ഉമ്മുൽ മുഅ്മിനീൻ, അവർ വന്നിട്ട് ചോദിക്കുന്നു, പ്രിയപ്പെട്ട റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ മുൻ പിൻ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്നിട്ടുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, പിന്നെയും ഈ രാത്രികാലങ്ങളിൽ അങ്ങെന്തിനാണ് ഇങ്ങനെ ഇത്രയേറെ അങ്ങയുടെ കാലിൽ നിന്നും ഇങ്ങനെ പൊട്ടി ചലവും രക്തവുമൊക്കെ ഒഴുകുമാറ്, അതല്ലെങ്കിൽ പൊട്ടി നീരും വെള്ളവുമെല്ലാം വരുമാറ് അങ്ങെന്തിനാണ് ഇപ്രകാരം നമസ്കരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞത് അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ളൊരു ദാസനാകണ്ടേ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം നൽകിയ നാഥനായ റബ്ബിനെ നാം നന്ദി രേഖപ്പെടുത്താറുണ്ടോ? നമുക്ക് ഭക്ഷണം നൽകുന്നവൻ, ശ്വാസോച്ഛ്വാസം നൽകുന്നവൻ, അന്നനാളം നൽകുന്നവൻ, നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായി ദഹന പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നവൻ, ഇതെല്ലാം ഒരു ഫാക്ടറി പോലെ നിരന്തരമായി നമ്മുടെ ശരീരത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരുപാട് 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 അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്നവരായിട്ടുണ്ടോ? മനസ്സറിഞ്ഞ് ഒരിടത്തിരുന്ന് എൻ്റെ റബ്ബിതെല്ലാം നൽകിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്താനുള്ള അവസരം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ?
അള്ളാഹു പറഞ്ഞത് ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ് എന്നാണ്. അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തിയാൽ അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരും. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, അത് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. നാം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ചിന്തിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ അൽഹംദുലില്ലാഹ്, എനിക്കതെല്ലാം നൽകി എൻ്റെ റബ്ബാണി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവനെ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നവരായാൽ അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും നിലനിൽക്കുവാനും അതെല്ലാം വർദ്ധിച്ചു കിട്ടുവാനുമുള്ള ഒരു സൂത്രമാണിത്. അതേ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് നിരന്തരമായി നമുക്കൊരു പുതിയ വസ്ത്രം കിട്ടിയോ അൽഹംദുലില്ലാ പറയുക, കഴിക്കാൻ ഭക്ഷണം കിട്ടിയാൽ അൽഹംദുലില്ലാ പറയുക, കുടിക്കാൻ വെള്ളം കിട്ടിയാൽ അൽഹംദുലില്ലാ പറയുക, ഉറങ്ങി എഴുന്നേൽക്കാൻ സാധ്യമായാൽ അൽഹംദുലില്ലാ പറയുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൗഭാഗ്യമായി ലഭിച്ച എല്ലാം നാം ഉപയോഗിച്ചിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നന്ദി പറയുന്നവരായാൽ ഇതെല്ലാം അള്ളാഹു വർദ്ധിപ്പിച്ചു തരികയും അതെല്ലാം നിലനിന്നു പോവുകയും ചെയ്യും. എന്നാൽ നാം അള്ളാഹുവിന് നന്ദി കേട് കാണിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം അവനിഷ്ടമില്ലാത്ത, അവന് അനുവദിക്കപ്പെടാത്ത പ്രവർത്തനങ്ങളാണ് നാം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് വരാനിരിക്കുന്ന സംഗതികൾ വളരെ ഭയാനകരമാണ്. നമ്മുടെ ഈ ഭൗതികമായ ജീവിതത്തിൽ തന്നെ ഒരുപാട് നഷ്ടങ്ങളും കഷ്ടങ്ങളും പ്രയാസവും രോഗവുമെല്ലാം നാം അനുഭവിക്കേണ്ടതായി വരും പ്രിയപ്പെട്ടവരെ. ആയതിനാൽ ഇതെല്ലാം മാറി സ്വസ്ഥമായ സമാധാനമായ ഒരു അന്തരീക്ഷത്തിലൂടെ ജീവിക്കാൻ, നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും നിലനിന്നു പോകുവാൻ അള്ളാഹുവിന് നാം ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നവരാകണം. പ്രിയപ്പെട്ടവരെ, അതിനുള്ള മാർഗമാണ് ധാരാളമായി അൽഹംദുലില്ലാ എന്ന് നാം ധാരാളമായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആരെങ്കിലും നമ്മളോട് സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു, എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിച്ചാൽ നമ്മിൽ പലരും പല രൂപത്തിലാണ് മറുപടി പറയുന്നത്. ഓ, ഇങ്ങനെയൊക്കെ പോകുന്നു, തരക്കേടില്ല, എന്ത് സുഖമടേ എന്ന് പറയുന്നവരുണ്ട്. തരക്കേടില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയുന്നവരുണ്ട്. അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ബഹുമാനിയായ ഒരു മഹാനായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സാത്വികയായ ഒരു സ്ത്രീ ഒരിക്കൽ നഫീസത്തുൽ മിസ്രിയ എന്ന് പറയപ്പെടുന്നുണ്ട്. അവർ ഒരിക്കലിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരാൾ അദ്ദേഹത്തിൻ്റെ തലയിൽ ഇങ്ങനെ തോർത്ത് വലിയ തോതിൽ ഇങ്ങനെ മുറുക്കി ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താ മോനെ നീ ഇങ്ങനെ തലയിൽ വല്ലാതെ തോർത്തുമുണ്ട് വലിച്ചു മുറുക്കി കെട്ടിക്കൊണ്ടു പോകുന്നെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വല്ലാത്ത തലവേദനയാണ്, അസഹ്യമായ തലവേദന അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞു. ചോദിച്ചു, ഇന്നലെ മോന് തലവേദന ഉണ്ടായിരുന്നോ? എത്ര നാളായി തുടങ്ങിയിട്ട്? രണ്ട് ദിവസമായതേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനു മുമ്പ് നിനക്ക് അസുഖമുണ്ടായിരുന്നോ ഇല്ലേ എന്ന് ചോദിക്കുന്നു. പറഞ്ഞില്ല, ഇതിനു മുമ്പ് എനിക്ക് ഒരു നിലയിലുള്ള തലവേദനയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും നാളും സുഖം നൽകിയ അള്ളാഹു രണ്ട് ദിവസം നിനക്കൊരു തലവേദന നൽകിയപ്പോൾ അത് ലോകമൊട്ടുക്ക് നീ അറിയിക്കുകയാണോ നിന്റെ തലവേദനയാണ് എന്ന് പറഞ്ഞുകൊണ്ട്?
പ്രിയപ്പെട്ടവരെ, നാമും അങ്ങനെയാണ്. അസഹ്യത അനുഭവപ്പെടുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ എല്ലാവരോടും നാം പാരാദൂരങ്ങൾ പറഞ്ഞ് നടക്കുകയാണ്. നമ്മുടെ അനുഗ്രഹങ്ങൾ ആരോടും പറയുകയുമില്ല, മറച്ചു വെക്കുകയും ചെയ്യും. എന്നാൽ ഈ അനുഗ്രഹവും അതോടൊപ്പം തന്നെ ബുദ്ധിമുട്ടും നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി അവന് കൃത്യമായി സ്തുതികൾ അർപ്പിക്കുമ്പോൾ, അവന് വിധേയരായി നാം പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വരാനിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം അള്ളാഹു മാറ്റി നമുക്ക് സന്തോഷകരമായ ഏറ്റവും ഉന്നതമായ അവസ്ഥ അള്ളാഹു നമുക്ക് നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മറക്കാതെ എപ്പോഴും എല്ലാ സമയങ്ങളിലും നാം ധാരാളമായി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് നിരന്തരമായി അള്ളാഹു രോഗം നൽകുന്നില്ല, ഇടയ്ക്കിടയ്ക്കാണ് അള്ളാഹു രോഗം നൽകുന്നത്. ആ രോഗങ്ങൾ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ ആ ഒരു തോതിനെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. ആ അനുഗ്രഹത്തിൻ്റെ വലുപ്പം എത്രയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നൽകിയ ആരോഗ്യാവസ്ഥയെ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആരോഗ്യാവസ്ഥയെ മനസ്സിലാക്കിയിട്ട് തന്ന നാഥനായ റബ്ബിനെ അകമഴിഞ്ഞ് ആത്മാർത്ഥമായി നിരന്തരമായി നാം സ്തുതികളർപ്പിച്ച് നന്ദി രേഖപ്പെടുത്തുന്ന നല്ല അടിയാറുകളാകണം. അങ്ങനെയുള്ളവരെയാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള ന്യൂനപക്ഷങ്ങൾ ആണ്, അങ്ങനെയുള്ള ആളുകൾ വളരെ കുറവാണ്. ആയതിനാൽ നാമും ആ കുറവിൽപ്പെട്ട, അതായത് അള്ളാഹുവിനെ നിരന്തരമായി ശുക്ർ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന ആ വളരെ കുറഞ്ഞ ആളുകളിൽ പെടാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. തമ്പുരാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നിരന്തരമായി അള്ളാഹുവിന് സ്തുതികൾ അർപ്പിക്കുന്ന, അള്ളാഹു നൽകിയ സകലമാന അനുഗ്രഹങ്ങളും നിത്യമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് എനിക്കെൻ്റെ റബ്ബാണ് നൽകിയത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവന് നന്ദി രേഖപ്പെടുത്തുന്ന നല്ല ദാസന്മാരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. നല്ല ദാസികളായി മാറാം. നല്ല വ്യക്തിത്വങ്ങളായി നമുക്ക് മാറാം. നാഥനായ റബ്ബ് നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം തൗഫീഖേകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.